മാഡം, പ്രിയയ്ക്കൊരു സംശയം ചോദിച്ചു, എന്തായിരുന്നു?
മാഡം, മോളെ ലേബർ റൂമിൽ കയറ്റിയല്ലോ, അപ്പം ഞാൻ കയറി കണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു യൂറിൻ പോകാനുള്ള ഒരു കത്തീഡ്രലാണ് മോടെ യൂട്രസിനകത്ത് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ആവശ്യം എന്താ മാഡം?
ആക്ച്വലി അതിന് പറയുന്നത് ഫോളീസ് ഇൻഡക്ഷൻ എന്നാണ്. അതായത് ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗം, എസ്പെഷ്യലി പ്രൈമി ഗ്രാവിഡ, ആദ്യത്തെ തവണ ഗർഭിണിയാകുന്ന ഒരു സ്ത്രീയുടെ യൂട്രസിൻ്റെ വായ്ഭാഗം അടഞ്ഞായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അത് മെക്കാനിക്കലി തുറക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ ഫോളീസ് ഇൻഡക്ഷൻ. അപ്പോൾ അതിനകത്ത് ഈ നേരത്തെ യൂറിൻ പോകാൻ ഉപയോഗിക്കുന്ന ആ സെയിം ഫോളീസ് കത്തീറ്റർ യൂട്രസിൻ്റെ വായ്ഭാഗത്ത് ഇൻസേർട്ട് ചെയ്യും. എന്നിട്ട് അതിൻ്റെ ബൾബ് സലൈൻ ഉപയോഗിച്ചിട്ട് ഡയലേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ തന്നെ ഒരു 2 സെൻറ്റിമീറ്റർ 3 സെൻറ്റിമീറ്റർ വികസനം ഉണ്ടാകും. മാത്രമല്ല ഈ ഡയലേറ്റ് ചെയ്ത ബൾബുള്ള ഫോളീസ് കത്തീറ്റർ ഊർന്നിറങ്ങി ആ ഡയലറ്റേഷൻ പൂർണ്ണമാകുമ്പോൾ ഊർന്നിറങ്ങി താഴെ വീഴുകയും ചെയ്യും. അപ്പോൾ ഉള്ളു പരിശോധിക്കുമ്പോൾ നമുക്കറിയാം ഒരു 2-3 സെൻറ്റിമീറ്റർ വികസനം ഓൾറെഡി ആയിട്ടുണ്ടെന്ന്. ബാക്കിയുള്ള 8 സെൻറ്റിമീറ്റർ, അതായത് 10 സെൻറ്റിമീറ്റർ ആണല്ലോ കുഞ്ഞിൻ്റെ തല ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് വേണ്ടത്, ആ ബാക്കിയുള്ള 8 സെൻറ്റിമീറ്റർ നമുക്ക് മരുന്നിലൂടെ ഇഞ്ചക്ഷൻസിലൂടെ നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. സോ അതുകൊണ്ടാണ് മൂത്രം ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ കത്തീറ്റർ ഫോളീസ് ഇൻഡക്ഷന് വേണ്ടിയിട്ട് യൂട്രസിനകത്തും ഡിപ്പോസിറ്റ് ചെയ്തിട്ട് നമ്മൾ പ്രൊസീജിയർ പ്രൊസീഡ് ചെയ്യുന്നത്. ഓക്കെ.